S S C M T S അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിൻ്റെ result റിലീസ് ചെയ്ത കാര്യം നമ്മൾ ഇന്നലെ വാട്സപ്പ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇതുവരെ വാട്സപ്പ് ചാനലിൽ അംഗമായിട്ടില്ലെങ്കിൽ അപ്ഡേറ്റുകൾ പെട്ടെന്ന് ലഭിക്കാനായിട്ട് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എം ടി എസിൻ്റെ result റിലീസ് ചെയ്തിട്ടില്ല, ഹവിൽദാർ പോസ്റ്റിൻ്റെ result മാത്രമാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള റിസൾട്ടുകളൊക്കെ റിലീസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ S S C M T S ആവട്ടെ, അതുപോലെ തന്നെ ബാക്കിയുള്ള പോസ്റ്റുകൾ C G L, C H S L, C P O, അതുപോലെ ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകൾക്കും ഇൻക്ലൂഡ് നമ്മുടെ S S C G D എല്ലാ പോസ്റ്റുകൾക്കും നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാനായിട്ട് എല്ലാത്തിൻ്റെയും അപേക്ഷ ഈ വർഷം തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാനായിട്ട് നമ്മുടെ സൈലത്തിൽ റെഗുലർ പയനിയർ ബാച്ചസ് ഇപ്പോൾ അവൈലബിൾ ആണ്. സോ ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിനെ തന്നെ നമ്മുടെ എസ് എസ് സിൻ്റെ സി ജി എൽ പരീക്ഷയൊക്കെ എഴുതി വിജയിച്ചവരാണ് നമ്മളിവിടെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മളെ എസ് എസ് സി പരീക്ഷയിൽ ഒരുപാടധികം സഹായിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എസ് എസ് സിയുടെ എം ടി എസ് അതുപോലെ ഹവിൽദാർ പോസ്റ്റിൻ്റെ അപേക്ഷ വിളിച്ചതും അതിൻ്റെ പരീക്ഷ കഴിഞ്ഞതും അതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തത് അതുപോലെ ആൻസർ കീ വന്നത് ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റും നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ളതാണ് അടുത്ത അപ്ഡേറ്റ് ആയിട്ടുള്ള അതിൻ്റെ result റിലീസ് ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ result റിലീസ് ചെയ്തിട്ടുണ്ട്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റ് അതിൻ്റെ റിസൾട്ടാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും list of candidate qualified in C E C B E ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ് for appearing in P E T അതുപോലെ തന്നെ പി എസ് ടി. അതായത് ഇവിടെ result റിലീസ് ചെയ്തിട്ടുള്ളത് for the post of havildar C B I C അതുപോലെ സി ബി എൻ ഹവിൽദാർ പോസ്റ്റിൻ്റെ result മാത്രമാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള പോസ്റ്റിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉടനടി റിലീസ് ചെയ്യുന്നതായിരിക്കും. എം ടി എസ് പോസ്റ്റ് അതുപോലെ ബാക്കിയുള്ള റിസൾട്ടുകൾ കാര്യങ്ങൾ ഉടനടി വരാനായിട്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ ലിസ്റ്റിൽ നിങ്ങൾ ഇല്ല എന്ന് കരുതി വിഷമിക്കേണ്ട. നിങ്ങൾക്ക് നല്ല മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ എം ടി എസിനാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അല്ലെങ്കിൽ അടുത്ത ലിസ്റ്റ് വരുമ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ലിസ്റ്റും നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യുക. ലിസ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. എസ് എസ് സിൻ്റെ സൈറ്റിൽ പുതിയ ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നും ചെക്ക് ചെയ്യാം. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് ഈ ഒരു ലിസ്റ്റാണ്. ഇത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടോളം പേജുകളിലായിട്ടാണ് ഈ ഒരു ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിൽ ടോട്ടൽ എത്ര ഉദ്യോഗാർത്ഥികൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഇവിടെ കാണുന്ന പ്രകാരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സോ ഈ ഒരു ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, ഏറ്റവും നല്ലത് റോൾ നമ്പറാണ്. റോൾ നമ്പർ എന്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പേര് അത് എന്റർ ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഒരേ പേരിലുള്ള ഒരുപാട് പേരുണ്ടാവും. ഏറ്റവും നല്ലത് റോൾ നമ്പർ എന്റർ ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.